ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ പേപ്പർ ഗ്ലാസും സോപ്പിൻ്റെ കവറും കൊണ്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ കേക്കൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അത് കറക്റ്റ് ഷേപ്പിലും അതുപോലെ ക്രീം കേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്യാനായിട്ട് ഇതുപോലെയുള്ള ഒരു പ്ലക്കർ പോലെ നമ്മൾ കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, അതും അതിൻ്റെ ആ ബാക്ക് വശം ഇതുപോലെ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കേക്കിൻ്റെ ഭാഗത്ത്, ഇപ്പോൾ ഞാൻ ഒരു പ്ലം കേക്കാണ് കേട്ടോ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മളാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായി തന്നെ നമുക്ക് ആ കേക്ക് കട്ട് ചെയ്ത് നമുക്ക് കറക്റ്റ് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ കത്തിയൊന്നും ആവശ്യമില്ല. കത്തി കൊണ്ട് കട്ട് ചെയ്യുന്നതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്ത് നമ്മുടെ കയ്യിൽ പോലും ആവാതെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കയ്യിലൊക്കെ ബോഡി സ്പ്രേയോ അല്ലെങ്കിൽ പെർഫ്യൂമൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതിൻ്റെ ആ ഒരു മണം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കുറേ സമയം നിൽക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കുറച്ച് വാസ്ലൈൻ അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പെർഫ്യൂം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മണം ഉണ്ടല്ലോ കുറേ സമയം നമുക്ക് നിൽക്കും കേട്ടോ. അത് നല്ലൊരു ടിപ്പാണ്. അപ്പം നിങ്ങൾ ഇതുപോലെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഞാൻ ഒരു പഴയ ഒരു റീഫിൽ എടുത്തിട്ടുണ്ട്. പേനയുടെ ഞാനിപ്പോൾ കുറച്ച് റീഫിൽ അതിനകത്ത് ഉണ്ട് കേട്ടോ, മഷിയുണ്ട്. മഷി ഇല്ലാത്തതാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമ്മളിതുപോലെ ഷോൾ യൂസ് ചെയ്തിട്ട് നമ്മൾ മഫ്ത ചുറ്റിക്കെട്ടാറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചുറ്റി കെട്ടുന്ന സമയത്ത് നമ്മുടെ ആ നെറ്റിയുടെ പോർഷൻ കറക്റ്റ് ഷാർപ്പായിട്ട് നമുക്ക് നിൽക്കില്ല. അപ്പോൾ നമ്മളതിന് ചേർത്തിയിട്ട് പിന്നൊക്കെ നമ്മൾ കുത്തി വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഇതുപോലെ റീഫിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മുടിയുടെ ആ ഒരു സെൻറ്റർ പോർഷനിൽ ഇതുപോലെ നമ്മൾ ഈ ഒരു റീഫിൽ വെച്ച് കൊടുത്തതിന് ശേഷം വെളിയിൽ കാണാത്ത രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഷോള് മഫ്ത ചുറ്റി കെട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കറക്റ്റ് ഇത് ഈ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് ഷോള് ചുറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നല്ല ഭംഗിയുണ്ടാവും. ഇപ്പോൾ സാധാരണ നമ്മൾ ചുറ്റി കെട്ടുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇങ്ങനെ ആവാതെ കണ്ടില്ലേ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതുപോലെ നമ്മളൊന്ന് ജസ്റ്റ് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് മഫ്ത ചുറ്റി കെട്ടാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്തൊരു ടിപ്പ്, നമ്മുടെ വീട്ടിൽ ഉച്ചയ്ക്ക് ലഞ്ചിന് കറി വെക്കാനൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒരു തക്കാളി, ഒരു നാലഞ്ച് തക്കാളി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്ത് നമുക്ക് പെട്ടെന്നൊരു കറി തയ്യാറാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പം ഞാനൊരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് ഒരു 1.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ച് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള മുളക് പൊടിയും അതുപോലെ 1/4 ടീസ്പൂണോളം മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളത് മൂടി വെച്ചൊന്ന് വേവിക്കാനായിട്ട് വെക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. തക്കാളി ആണല്ലോ, 1-2 തിള വരുമ്പോഴേക്കും തന്നെ ഇത് നന്നായി ഒന്ന് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ.
ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ ഇത് നമുക്ക് നന്നായി ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഇതുപോലെ സ്പൂൺ കൊണ്ട് ഇതിങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ തക്കാളി എല്ലാം നമുക്ക് ഉടഞ്ഞ് കിട്ടും. അപ്പം ഞാനിതുപോലെ ഒരു സ്മാഷർ യൂസ് ചെയ്തിട്ട് ആ അടുപ്പിൽ വെച്ച് തന്നെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അമർത്തി അമർത്തി കൊടുക്കുമ്പോഴേക്കും അത് നന്നായി തന്നെ തക്കാളി ഉടഞ്ഞ് ആ ഒരു വെള്ളത്തിൽ മുഴുവൻ തക്കാളിയുടെ ആ ഒരു അംശം നമുക്ക് കറക്റ്റായി കിട്ടും കേട്ടോ. പിന്നെ നമ്മളിതിൽ വേറെ ഒന്നും ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നന്നായി ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഇതിലേക്ക് കടുക് താളിച്ചാൽ മതി. കടുക് താളിക്കാനായിട്ട് നമ്മൾ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് കടുക് ഇടുക, 2 ഉലുവ ഇടുക, പിന്നെ സോറി ഉലുവയല്ല കേട്ടോ, 2 ഉഴുന്ന് മണി ഇടുക. പിന്നെ നമ്മൾ കുറച്ച് ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി ഒന്നിട്ട് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ്. നമുക്കിത് ചപ്പാത്തിക്കും കഴിക്കാം, അതുപോലെ ചോറിൻ്റെ കൂടെ ആണെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നു നമുക്ക് പെട്ടെന്നൊരു കറി തയ്യാറാക്കണം, എളുപ്പത്തിൽ നമുക്ക് വിശക്കണമുണ്ട്, നമുക്ക് പെട്ടെന്ന് കറി തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു കറി നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പം ഞാനിതാ ഇവിടെ നമ്മുടെ കാവത്തുണ്ടല്ലോ, കാവത്തിൻ്റെ തോലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മളിതുപോലെ കാവത്തൊക്കെ കിട്ടുമ്പോൾ കട്ട് ചെയ്തെടുത്ത് ഈ തോല് നമ്മൾ കളയാതെ ഒരു ചെറിയൊരു കുഴി എടുത്തിട്ട് നമ്മൾ ഈ തോല് ഫുള്ളായി തന്നെ നമ്മൾ അതിനകത്തേക്ക് ഇട്ടിട്ട് മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നിന്ന് തൈ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അടുത്ത വർഷം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് കാവത്തുണ്ടാക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ ആ ഒരു കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാവത്തിന് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് ഇതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമ്മളിതിനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിനെ വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഇതൊന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 പിടി അളവിൽ തേങ്ങ നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇതുപോലെ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ഒരു 4-5 വെളുത്തുള്ളിയും അതുപോലെ ഒരു 8-9 ചെറിയ ഉള്ളിയും ഒരു 3 പച്ചമുളകും പിന്നെ പെരിഞ്ജീരകമല്ല നല്ല ജീരകവും നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നമ്മൾ മിക്സിയിൽ എന്ത് ആദ്യം അരയ്ക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് അരഞ്ഞ് കിട്ടാനായിട്ടുള്ള ഒരു ടിപ്പും കൂടിയാണ് കേട്ടോ. ആദ്യം നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ അരപ്പാണെങ്കിലും എന്താണെങ്കിലും ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരയ്ക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ചെയ്താൽ മതി. ആദ്യം തന്നെ നമ്മൾ വെള്ളം ഒഴിക്കാതെ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ അരപ്പുണ്ടല്ലോ നമ്മൾ ഈ ഒരു വെന്ത് വന്നിരിക്കുന്ന കാവത്തിലേക്ക് നമ്മളിതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പിന്നെ നമ്മളത് കടുക് താളിക്കാം കേട്ടോ. ഇത് സെയിം രീതിയിൽ തന്നെ കടുക്, പിന്നെ എന്താണ് നമ്മൾ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമ്മളിതൊന്ന് കടുക് താളിക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് നമ്മൾ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കുമ്പോഴായിരിക്കും നല്ല കോമ്പിനേഷൻ കേട്ടോ. നമ്മളിത് മാത്രമായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ശരിക്കും നല്ല നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. നമ്മൾ ചോറൊന്നും കഴിക്കണമെന്നില്ല, ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ കഴിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ സീസണിൽ കിട്ടുന്ന ഓരോ കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നമ്മൾ ഓരോ വർഷത്തിലൊക്കെയാണ് നമുക്കിത് കിട്ടുക. അപ്പോൾ ഇതൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ കാവത്തൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളിത് ചപ്പാത്തിൻ്റെ കൂടെ ആണെങ്കിലും നമുക്കിത് കഴിക്കാം കേട്ടോ. ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കുമ്പോഴും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ചോറിന് കറിയായിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ കഞ്ഞിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കാവത്ത് റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ മാർക്കറ്റിലൊക്കെ നമ്മൾ അവൈലബിൾ ആണ് ഇതുപോലുള്ള പേപ്പർ സോപ്പ്. നമ്മളിതുപോലെ പേപ്പർ സോപ്പ് നമ്മുടെ ഹാൻഡ് ബാഗിലാണെങ്കിലും നമ്മൾ ട്രാവൽ ചെയ്യുന്ന വണ്ടിയിലാണെങ്കിലും നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം, ഇപ്പോൾ ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് സോപ്പൊന്നും എടുത്തിട്ട് പോകാനായിട്ട് സാധിക്കില്ല. അതിനേക്കാളൊക്കെ വളരെ നല്ലതാണ് ഈ പേപ്പർ സോപ്പ്. അപ്പോൾ ഇത് നമ്മൾ പേപ്പർ സോപ്പ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഞാനിതുപോലെ ഡിസ്പോസിബിൾ ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡിസ്പോസിബിൾ ഗ്ലാസ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ സോപ്പൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്ന ഇതുപോലത്തെ സോപ്പിൻ്റെ ആ ഒരു കവറുണ്ടല്ലോ, ആ കവർ എടുത്താലും മതിയാവും കേട്ടോ. സോപ്പിൻ്റെ കവറൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി അതിൽ ഓൾറെഡി സോപ്പിൻ്റെ നല്ലൊരു മണം ഉണ്ടാവും. നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പിൻ്റെ ആ ഒരു മണം ഉണ്ടാവും. നമുക്ക് ആ ഒരു പേപ്പറിൻ്റെ ഇതായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യാം. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഈ ഒരു രീതിയിൽ നമ്മൾ ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതിവിടെ എല്ലാം തന്നെ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഷേപ്പൊന്നും നോക്കാതെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ നമ്മളതിനെ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഉൾവശമാണ് ഞാൻ ഉൾവശം കാണുന്ന രീതിയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഇതിലേക്ക് എന്താണ് ചേർക്കണമെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ഹാൻഡ് വാഷ് ഉണ്ടല്ലോ, ഹാൻഡ് വാഷാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഹാൻഡ് വാഷിനാകുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. പിന്നെ നമ്മൾ കൈ കഴുകാനായിട്ട് നോർമലായിട്ട് ഹാൻഡ് വാഷൊക്കെ ആണല്ലോ നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ ഹാൻഡ് വാഷിനെ നമ്മളിതിലേക്ക് ഇതുപോലെ ചെറിയ ചെറിയ ഡ്രോപ്പായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ഹാൻഡ് വാഷ് സാധാരണ ഇങ്ങനെ ചരിക്കുമ്പോഴേക്കും കൂടുതലായിട്ട് വരും. അപ്പം അങ്ങനെ കൂടുതലായിട്ട് വരാതിരിക്കാനായിട്ട് നമ്മൾ ആ ഒരു പ്രസ് ചെയ്യുന്ന പോർഷൻ്റെ താഴെയായിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ഡ്രോപ്പായിട്ടേ നമുക്ക് അമർത്തുമ്പോഴും പ്രസ് ചെയ്യുമ്പോഴും വരുള്ളൂ. അപ്പോൾ നമ്മളിതുപോലെ എല്ലാത്തിലും ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മുടെ കയ്യിൽ ബ്രഷോ അല്ലെങ്കിൽ ടൂത്ത് ബ്രഷിൻ്റെ പഴയ ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായി ഒന്ന് ആ ബ്രഷ് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ അത് യൂസ് ചെയ്തിട്ട് എല്ലായിടത്തേക്കും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അത് കണ്ടില്ലേ, ഈ വീഡിയോയിൽ കാണുന്ന പോലെ എല്ലായിടത്തേക്കും ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കി കൊടുത്ത് കഴിയുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ഇതുപോലത്തെ പേപ്പറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് സോപ്പിൻ്റെ കവറാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ഡിസ്പോസിബിൾ ഗ്ലാസ്സൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മളിതിനെ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ ആക്കിയതിന് ശേഷം നല്ലോണം വെയിലത്ത് വെച്ചൊന്ന് ഉണക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ എടുത്തിട്ട് ഇതുപോലെ ഫ്രീസറിനകത്തോട്ട് കുറച്ച് സമയം ഒരു അരമണിക്കൂർ നേരമൊക്കെ ഫ്രീസറിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ നമുക്കിതിനൊന്ന് ഉണക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതായത് ഈ ഒരു സോപ്പ് ഒന്ന് ശരിക്കും ആ പേപ്പറിൽ കറക്റ്റായി ഒന്ന് സെറ്റായി നിൽക്കണം, അത്രയാണ് നമ്മുടെ ആവശ്യം കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ ഇനി ബാക്കിയുള്ള സെറ്റും നമ്മൾ ഈ ഒരു രീതിയിലാക്കുക. ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മളൊരു ബോക്സിലാക്കിയിട്ട് നമ്മളുടെ ഹാൻഡ് ബാഗിനകത്താണെങ്കിലും ഇപ്പോൾ കാറിലൊക്കെ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കാറിലാണെങ്കിലും നമ്മൾ ഒന്ന് രണ്ട് ബോക്സിലാക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വന്നു എന്നുണ്ടെങ്കിൽ ഒന്ന് കൈ കഴുകാനായിട്ടൊക്കെ കൈ സോപ്പിട്ട് കഴുകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത് മാത്രം നമ്മൾ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് വെള്ളത്തിൽ കയ്യിലൊന്ന് ജസ്റ്റ് വെള്ളമാക്കിയിട്ടൊന്ന് കഴുകിയാൽ മതി കേട്ടോ. നമുക്ക് ഒരുപാട് ഹാൻഡ് വാഷ് ആയതുകൊണ്ട് നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് സോപ്പ് പതയൊന്നും വരില്ല. പക്ഷേ നമുക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമ്മളിതാ ഫ്രീസറിനകത്ത് വെച്ചതൊക്കെ ഇതാ നല്ല പോലെ തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലൊരു ബോക്സിലാക്കിയിട്ടാണ് അപ്പോൾ ഞാൻ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ബോക്സിലാക്കിയിട്ട് ഇപ്പോൾ നമ്മൾ കുട്ടികളുടെ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് കുട്ടികളുടെ കയ്യിലാണെങ്കിലും നമുക്കിതുപോലെ ചെറിയൊരു ബോക്സിലാക്കിയിട്ട് അവരുടെ ബാഗിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുഞ്ഞു മക്കളെയും കൊണ്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്കിത് വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊന്ന് നമ്മൾ ഒരെണ്ണം എടുത്തിട്ട് കൈ കഴുകി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒരെണ്ണം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളമാക്കി ഒന്ന് കൈ കഴുകണമെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് കൈ ഒരുപാട് സോപ്പ് പതയൊന്നും വരത്തില്ല. എന്നാലും നന്നായി നമുക്ക് കൈ കഴുകി കൈക്ക് നല്ലൊരു സ്മെല്ല് കിട്ടാനും നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന പേപ്പർ സോപ്പിൻ്റെ സെയിം രീതിയിൽ തന്നെ നമുക്കിവിടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.